എം പി വീരേന്ദ്രകുമാർ അനുസ്മരണത്തിന്റെയും പുരസ്കാര സമർപ്പണത്തിന്റെയും ഉദ്ഘാടന കർമ്മം പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി നിർവഹിച്ചു. വീരേന്ദ്രകുമാർ ജീവകാരുണ്യ പുരസ്കാരം പത്തനാപുരം ഗാന്ധിഭവൻ മാനേജിംഗ് ട്രസ്റ്റി ശ്രീ സോമരാജൻ ഏറ്റുവാങ്ങി. വീരേന്ദ്രകുമാർ സാഹിത്യ പുരസ്കാരം പ്രശസ്ത സാഹിത്യകാരനും ഭാഷാ പണ്ഡിതനുമായ ഡോക്ടർ എഴുമറ്റൂർ രാജരാജവർമ്മ ഏറ്റുവാങ്ങി. പുരസ്കാര ചടങ്ങിൽ ആന്റണി രാജു എംഎൽഎ, എം വിജയകുമാർ, ശ്രീ പന്ന്യൻ രവീന്ദ്രൻ, സ്വാമി സാന്ദ്രാനന്ദ, പാളയം ഇമാം ഷൊഹൈബ് മൗലവി, ജി രാജ്മോഹൻ, ജെ ആർ പത്മകുമാർ, ചാരുപാറ രവി, വിളപ്പിൽ രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
വീരേന്ദ്രകുമാർ എന്ന അസാധാരണ വ്യക്തിയുടെ ജീവിതത്തെയും പൈതൃകത്തെയും ആദരിക്കുന്നതിനായി നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. സോഷ്യലിസ്റ്റ് ലക്ഷ്യത്തോടുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണവും ബഹുമുഖമായ സംഭാവനകളും നമ്മുടെ സമൂഹത്തിൽ മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. സോഷ്യലിസ്റ്റ് നേതാവായ ജയപ്രകാശ് നാരായണനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടു സ്കൂൾ പഠനകാലത്താണ് വീരേന്ദ്രകുമാറിന്റെ പൊതുസേവനത്തോടുള്ള അഭിനിവേശം ജ്വലിച്ചത്. സോഷ്യലിസ്റ്റ്.